والصلاة والسلام على من لا نبي بعده. സഹീഹ് Targhib wa-Tarhib Kitab الطهارة വുളുവുമായി ബന്ധപ്പെട്ട ഹദീസിൽ അടുത്തത് وعن عقبة بن عامر عن النبي صلى الله عليه وسلم قال: ما من مسلم يتوضأ فيسبغ الوضوء ثم يقوم في صلاته فيعلم ما يقول إلا انفتل وهو كيوم ولدته أمه. ما من مسلم يتوضأ فيسبغ الوضوء, ഒരു മുസ്ലിമുമില്ല അവൻ വുളു എടുക്കുകയാണ്, വുളു എടുക്കുകയും ഫയുസ്ബിഗുൽ വുളൂഅ, വുളു അതിന്റെ പരിപൂർണതയിൽ അഥവാ ആ വുളുവിന്റെ സുന്നത്തുകളും അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ വുളു എടുക്കുകയാണ്. തുമ്മ യഖൂമു ഫി സ്വലാത്തിഹി, പിന്നെ അവൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു, നിസ്കരിക്കുന്നു. ഫയഅലമു മാ യഖൂൽ, ആ നിസ്കാരത്തിൽ അവൻ എന്താണ് പറയുന്നത് എന്നവന് കൃത്യമായ ബോധമുണ്ട്. അഥവാ അശ്രദ്ധയിലാകാതെ പൂർണ്ണമായി നിസ്കരി നിസ്കാരത്തിന്റെ എല്ലാ ശ്രദ്ധയിലും, നിസ്കാരത്തിലെ ദിക്റുകളാവട്ടെ ബാക്കിയുള്ള കാര്യങ്ങളാവട്ടെ അതെല്ലാം ശ്രദ്ധയോടുകൂടി. ഇല്ലം ഫതല, പിന്നെ അവനൊരു തെറ്റും അബദ്ധവും സംഭവിക്കുന്നില്ല. അവൻ പിന്നെ അതിൽ നിന്ന് ഒരു തെറ്റൊന്നും സംഭവിക്കാതെ അവൻ നിസ്കാരം അവസാനിപ്പിക്കുമ്പോൾ വഹുവ കയൗമി വലദത്ഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം അല്ലെങ്കിൽ അവൻ ജനിച്ച ദിവസം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും. അഥവാ ആ പാപങ്ങളെല്ലാം ഒഴിവായിക്കൊണ്ടുള്ള അവസ്ഥയിലായിരിക്കും അവനുണ്ടാവുക. അപ്പൊ ധാരാളം ഹദീസുകൾ വുളുവുമായി ബന്ധപ്പെട്ട് ഈ ആശയത്തിൽ നമ്മൾ വായിച്ചു രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട്. അപ്പൊ വുളു അത്രയും നല്ല രീതിയിൽ യഥാർത്ഥ രൂപത്തിൽ നല്ല നിയ്യത്തോടുകൂടി സുന്നത്തനുസരിച്ച് അതിന്റെ സുന്നത്തുകളും ബാക്കിയെല്ലാം പരിപൂർണമായി നിസ്കരിച്ചാൽ, എന്ന് വുളു എടുത്താൽ, എന്നിട്ട് പിന്നെ രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ അവന്റെ പാപങ്ങൾ, ചെറിയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് അവന്റെ അവൻ ജനിച്ച ദിവസത്തിൽ എങ്ങനെയാണോ അതുപോലെ ആകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ് വുളു എന്നത്. وعن علي بن أبي طالب رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إسباغ الوضوء في المكاره وإعمال الأقدام إلى المساجد وانتظار الصلاة بعد الصلاة يغسل الخطايا غسلا. إسباغ الوضوء في المكاره, ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ വുളു അതിന്റെ പൂർണ്ണതയിൽ എടുക്കുക. വഇഅ്മാലുൽ അഖ്ദാമ ഇലൽ മസാജിദ്, മസ്ജിദുകളിലേക്ക് നടന്നു പോവുക. വൻതിളാറു ബഅദ സ്വലാ, നിസ്കാരം ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ യഗ്സിലുൽ ഖതായ ഗസ്ലൻ, പാപങ്ങളെ അത് കഴുകിക്കളയുന്നതാണ് എന്ന് പറഞ്ഞു. എന്താണ് ബുദ്ധിമുട്ടുള്ള സന്ദർഭത്തിൽ വുളു പൂർണ്ണമായി എടുക്കുക എന്ന് പറഞ്ഞത്? ഫിൽ മക്കാരി, അവന് ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് അർത്ഥമാണ് ഉലമാക്കൾ ഇവിടെ മക്കാരി എന്നുള്ളതിന് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് ഫിൽ മുസീബ, അവൻ എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ച് അസ്വസ്ഥമായിരിക്കുന്ന സന്ദർഭത്തിൽ അവൻ നിസ്കാരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ വുളു എടുത്തുകൊണ്ട് അവൻ നിസ്കരിക്കാൻ നിൽക്കുന്നു, നിസ്കാരത്തിലേക്ക് പോകുന്നു എന്ന അർത്ഥത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൽബിൽ വളരെയധികം ഞെരുക്കം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സന്ദർഭത്തിലും ആ വുളു പൂർണ്ണമായി എടുക്കുക എന്നുള്ള ആശയത്തിൽ. രണ്ടാമത്തെ ആശയം ചില പണ്ഡിതന്മാർ പറഞ്ഞത് തണുപ്പുള്ള സമയത്ത് എന്നതാണ്. തണുപ്പുള്ള സമയത്ത് വുളു പൂർണ്ണമായി എടുക്കുക എന്നതാണ്. തണുപ്പ് തന്നെ രണ്ട് തരത്തിലുണ്ടാകും. ഒന്ന്, ഒരാൾക്ക് സഹിക്കാൻ സാധിക്കാത്ത രീതിയിൽ ശക്തമായ, അല്ലെങ്കിൽ ഒരു രോഗിയോ മറ്റോ ആണെങ്കിൽ അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, നാശമുണ്ടാക്കുന്ന തരത്തിലുള്ള തണുപ്പുള്ള ആ സമയം. ആ സമയത്ത് വെള്ളത്തിനും തണുപ്പുണ്ടാവും. അവിടെ തയമ്മും ചെയ്യാൻ അനുവാദമുണ്ട്. ഒരാൾക്ക് അത്രയും തണുപ്പുള്ള വെള്ളം ശരീരത്തിൽ തട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ രോഗിയാണ്, ആ സമയത്ത് തയമ്മും ചെയ്യാൻ അനുവാദമുണ്ട്. എന്നാൽ ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്ന പരിധിയിലുള്ള തണുപ്പ്, അവന് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വുളു എടുത്താലും കുറച്ച് തണുപ്പുണ്ട്, പക്ഷെ അവന് സഹിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ, അങ്ങനെയുള്ള സമയമാണ് ഉദ്ദേശം. മറ്റേ സമയത്ത് തയമ്മും ചെയ്യാം. അപ്പൊ സഹിക്കാൻ പറ്റുന്ന ആ തണുപ്പ് കുറച്ച് കൂടുതലുള്ള സമയത്താണെങ്കിലും വുളു എടുത്ത് അതിന്റെ പരിപൂർണതയിൽ വുളു എടുക്കുകയും വയഅമാലുൽ അഖ്ദാമി ഇലൽ മസാജിദ്, മസ്ജിദുകളിലേക്ക് നടന്നു പോവുക എന്നത് മസ്ജിദിലേക്ക് വാഹനത്തിൽ പോകുന്നതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് നടന്നു പോവുക എന്നുള്ളത്. നടന്നു പോകലും നടന്ന് തിരിച്ചു വരലും പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന കാര്യമാണ്. അതുപോലെ ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ച് മസ്ജിദിൽ ഇരിക്കുക എന്നത്, പ്രത്യേകിച്ചും ധാരാളം അടുത്തുള്ള മഗ്രിബിന്റെയും ഇശാഇന്റെ ഇടയിലെല്ലാം മസ്ജിദിലിരിക്കുന്ന ആളുകളെ നോക്കി അല്ലാഹു തആല മലക്കുകളുടെ മുമ്പിൽ പെരുമ നടിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. വളരെ ശ്രേഷ്ഠമുള്ള കാര്യമാണ് ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ യഗ്സിലുൽ ഖതായ ഗസ്ലൻ, അത് പാപങ്ങൾ കഴുകിക്കളയുന്ന കാര്യങ്ങളാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അഥവാ താരതമ്യേന മറ്റുള്ള വലിയ കർമ്മങ്ങളെക്കാൾ എളുപ്പത്തിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അത് പാപങ്ങൾ കഴുകിക്കളയും.
وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: ألا أدلكم على ما يمحو الله به, به الخطايا ويرفع به الدرجات. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അല്ലാഹു തആല പാപങ്ങൾ മായ്ച്ചു കളയുന്നതും അതുപോലെ തന്നെ ഒരാളുടെ ദർജ ഉയർത്തുന്ന കാര്യങ്ങൾ. ഖാലു, അപ്പൊ സഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ റസൂലെ അറിയിക്കണം. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബാഗുൽ വുദൂഇ അലൽ മകാരിഹ് വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ് വൻതിളാറുസ് സ്വലാത്തി ബഅദ الصلاة ഫദാലികും الരിബാത്ത് ഫദാലികും الരിബാത്ത് ഫദാലികും الരിബാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ ഹദീസിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇസ്ബാഗുൽ വുദൂഇ അലൽ മകാരിഹ്, ബുദ്ധിമുട്ടുള്ള സമയത്തും വുദൂ ഏറ്റവും നല്ല രീതിയിൽ എടുക്കുക. വകസ്റത്തുൽ ഖുതാ ഇലൽ മസ്ജിദ്, മസ്ജിദിലേക്ക് ധാരാളം കാലടികൾ വെച്ച് മുൻ മസ്ജിദിലേക്ക് നടന്നു പോവുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമുള്ള കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സ്വഹീഹ് മുസ്ലിമിൽ കാണാം, ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബി വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ നിന്ന് വളരെ ദൂരെയാണ് ആ സ്വഹാബിയുടെ വീട്. ആ സഹാബി എല്ലാ ജമാഅത്തിനും കൃത്യമായി മസ്ജിദിലെത്തും, വാഹനത്തിലൊന്നുമല്ല, നടന്നിട്ടേ വരാറ്, തിരിച്ച് നടന്നിട്ടേ പോകാറ്. അപ്പൊ ബാക്കിയുള്ള സഹാബികൾ ഈ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾക്കൊരു കഴുതയോ മറ്റോ ഒക്കെ വാങ്ങിക്കൂടെ, രാത്രിയും അതുപോലെ തന്നെ മസ്ജിദിലേക്ക് വരാനും പോകാനും ഒക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മസ്ജിദിന്റെ തൊട്ടടുത്ത് വീടുണ്ടാവുക എന്നുള്ളതല്ല എനിക്കിഷ്ടമുള്ള കാര്യം. എനിക്ക് ഞാൻ മസ്ജിദിലേക്ക് വരുന്നതിനും തിരിച്ചു പോകുന്നതിനും എന്റെ പാപങ്ങൾ പുറത്തു കിട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ അവനതുണ്ട് എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോ മസ്ജിദിലേക്ക് നടക്കുക എന്നുള്ളത് പാപങ്ങൾ പൊറുക്കാനും ദർജകൾ ഉയരാനും കാരണമാകുന്ന കാര്യമാണ്. വൻതിളാറുസ് സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫദാലികുമുർ രിബാത്ത്, അതാണ് രിബാത്ത് എന്ന് മൂന്ന് തവണ പറഞ്ഞു. രിബാത്ത് എന്ന് പറഞ്ഞാൽ പൊതുവെ പറയുന്നത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, യുദ്ധത്തിനാവട്ടെ അതല്ലാത്ത സമയത്താവട്ടെ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന, ശത്രുക്കളുടെ അക്രമം വരാൻ സാധ്യതയുണ്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾക്ക് കാവൽ നിൽക്കുന്നതിനാണ് രിബാത്ത് എന്ന് പറയുക. അപ്പോൾ ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുന്നതിനെ രിബാത്ത് എന്നുള്ളത് രണ്ടാശയത്തിൽ ഉലമാക്കൾ വിശദീകരിച്ചു. ഒന്ന്, അത് ജിഹാദിന്റെ ഭാഗമാണ്, ജിഹാദിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ് നിസ്കാരം പ്രതീക്ഷിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ആശയത്തിൽ പറഞ്ഞത് പാപങ്ങളിൽ നിന്നുള്ള ഒരു റിബാത്താണ്. മസ്ജിദിൽ ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുക എന്നുള്ളത് പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള കാരണമായിട്ട് പാപങ്ങളിൽ നിന്ന് കാവൽ നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നും വിശദീകരിച്ചത് കാണാം. അപ്പോ വളരെ ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ മൂന്നെണ്ണം. ഇതേ ആശയത്തിൽ തന്നെ മറ്റൊരു ഹദീസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ മാ യുകഫിറുല്ലാഹു ബിഹിൽ ഖതായ വയസീദു ബിഹി ഫിൽ ഹസനാത് വയുകഫിറു ബിഹി ദുനൂബ്. പാപങ്ങൾക്ക് പ്രായശ്ചിതമാകുന്ന നന്മകൾ അധികരിക്കുന്ന ഒരു കാര്യം അറിയിക്കട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാഹ്. സ്വഹാബികൾ പറഞ്ഞു, അതെ അറിയിക്കണം, അറിയിച്ചു, അറിയി എന്തായാലും അറിയിക്കണം എന്ന നിലക്ക് പറഞ്ഞു. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബാഗുൽ വുളൂഇ അലൽ മക്റൂഹാത്ത് വകസ്റത്തുൽ ഖുതാ ഇലൽ മസ്ജിദ് ഇലൽ മസാജിദ് വൻതിളാറുസ് സലാ ബഅദ الصلاة ഫദാലികും രിബാത്ത്. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെ. ഇൻഷാ അല്ലാഹ്. ബറകല്ലാഹു ഫീകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.